കിഴക്കേ മാട്ടുക്കട്ട ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഊഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഉത്രാട ദിനമായ സെപ്റ്റംബർ നാലിന് ഓണോത്സവം സംഘടിപ്പിക്കും. രാവിലെ ഒൻപതിന് കിഴക്കേ മാട്ടുക്കട്ട കവലയിൽ നിന്നും ഓണനഗരിയിലേക്ക് വാദ്യമേളങ്ങളും പുലികളിയും മാവേലി മന്നന്മാരും മലയാളി മങ്കമാരും അണിനിരക്കുന്ന വിളംബര ഘോഷയാത്ര ഫാദർ തോമസ് പൊട്ടമ്പറമ്പിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി അത്തപ്പൂക്കള മത്സരം, മാവേലി മത്സരം, മലയാളി മങ്ക മത്സരം എന്നിവ നടക്കും. കൂടാതെ ഓണത്തോടനുബന്ധിച്ചുള്ള വിവിധ കായിക മത്സരങ്ങളും ഓണക്കളികളും ഒരുക്കിയിട്ടുണ്ട്. കിഴക്കൻ കേരളത്തിന്റെ തനിമ നിലനിൽക്കുന്ന കിഴക്കേ മാട്ടുക്കട്ടയിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ തയ്യാറാക്കുന്ന ഓണസദ്യയും ഉണ്ടാകും.
കിഴക്കേ മാട്ടുക്കട്ട ജനകീയ കൂട്ടായ്മ ഒരുക്കുന്ന ഒരു ഓണാഘോഷ പരിപാടി ഊഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു ഓണാഘോഷം നമ്മൾ സെപ്റ്റംബർ നാല് ഉത്തരാടത്തിന്റെ ദിനത്തിൽ നടത്തപ്പെടുകയാണ്. അത് നമ്മളിപ്പം ഈ നാട്ടിൽ നമ്മുടെ ഓണമൊക്കെ ഒരു നിന്ന് പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുവാണ്. നമ്മളിപ്പം ഒരു പുതിയ, കുറച്ച് നാളായിട്ട് അവിടെ നിന്നിരിക്കുന്നതായിരുന്നു. നമ്മൾ പുതിയൊരു ആ, പുതിയൊരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഈ പ്രാവശ്യം രംഗത്തേക്ക് വരുവാണ്. ഈ ഓണം ഇതുപോലൊരു ഓണം നമ്മളിവിടെ വലിയ രീതിയിൽ കൊണ്ടാടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ നാല് ഞായർ ഉത്രാടത്തിന്റെ അന്ന് രാവിലെ ഒമ്പത് മണിക്ക് തിരുവോണ വിളംബര ഘോഷയാത്ര നടത്തുകയാണ്. അത് നമ്മുടെ ഫാദർ തോമസ് പൊട്ടമ്പറമ്പിൽ ആ, ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അതോടെ ഘോഷയാത്ര നമ്മൾ നമ്മുടെ സമര നഗരിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് വിവിധ കലാപരിപാടികളും, ആ, ഉച്ചയ്ക്ക് ഓണസദ്യ, അതുപോലെ തന്നെ വൈകിട്ട് ആ, കൈകൊട്ടിക്കളി, ഗാനമേള, അങ്ങനെ പല പരിപാടികളും നമ്മൾ പരിപാടി നടത്തുന്നുണ്ട്.
നിരവധി മത്സരങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കും.
നടത്തുന്നുണ്ട്. മാവേലി മത്സരം നമുക്ക് ആ, നല്ല രീതിയിൽ ആ, നമുക്ക് ഫസ്റ്റ് അയ്യായിരത്തൊന്ന് രൂപ ക്യാഷ് പ്രൈസും ആ, മൂന്ന് സമ്മാനമാണ് കൊടുക്കുന്നത്. പിന്നെ മലയാളി മങ്ക മത്സരം നടത്തപ്പെടുന്നുണ്ട്. ആ, പിന്നെ അത്തപ്പൂക്കള മത്സരം അത്തപ്പൂക്കള മത്സരവും നമ്മൾ അയ്യായിരത്തി ഒന്ന് രൂപയും സെക്കൻഡ് രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് രൂപയും മൂന്നാം സമ്മാനം ആയിരത്തി അഞ്ഞൂറ്റൊന്ന് രൂപയും ആ, ആണ് കൊടുക്കുന്നത്. പിന്നെ ഓണത്തോടനുബന്ധിച്ചുള്ള നാട്ടുകളികൾ എല്ലാം നമ്മൾ ഉൾപ്പെടുത്തി വലിയ വിപുലമായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യത്തെ ഓണപരിപാടി നടത്തുന്നത്.
കുട്ടികളുടെ കലാപരിപാടികളെ തുടർന്ന് വൈകുന്നേരം ആറിന് ഹരിതീർത്ഥം മാട്ടുക്കട്ട അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും ഏഴിന് കാഫ് കട്ടപ്പന അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. മാവേലി മത്സരം, അത്തപ്പൂക്കള മത്സരം, മലയാളി മങ്ക മത്സരം എന്നീ ഇനങ്ങളിൽ പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻപായി രജിസ്റ്റർ ചെയ്യണം. വാർത്താ സമ്മേളനത്തിൽ retired S I M P Vijayan, president Santhosh Chithrakunnel, general convener Biju P P Perissery, treasurer Vishnu Shivan, V K Jayakumar എന്നിവർ പങ്കെടുത്തു.